ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഫെബ്രുവരി മാസം എത്തിക്കഴിഞ്ഞു. ഈ 9 നക്ഷത്ര ജാതകർക്ക് നേട്ടങ്ങളുടെ പെരുമഴക്കാലമാണ്. 2026 ഫെബ്രുവരി മാസത്തെ രാശി ഫലം നോക്കാം. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യത്തെ കാൽഭാഗവും ചേർന്ന നിങ്ങൾക്ക് തൊഴിൽ രംഗത്ത് പല വിധത്തിലുള്ള പരിവർത്തനങ്ങൾക്കും സാധ്യതയുള്ള കാലമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെ നന്നായി ശോഭിക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ പുതിയ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്കും അതിനുള്ള അവസരം ഈ മാസം പ്രതീക്ഷിക്കാം. അതുപോലെ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. സർക്കാരിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങൾ അനുവദിച്ച് കിട്ടുവാനുമുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ മക്കളിൽ നിന്നും വളരെ സന്തോഷകരമായ വാർത്തകൾ ശ്രവിക്കുവാൻ സാധിക്കുന്നതാണ്. ദീർഘയാത്രകൾക്കും ഭാഗ്യമുള്ള മാസമാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ പകുതിയും ചേർന്ന ഇടവ രാശിക്കാർക്ക് പല കാരണങ്ങൾ കൊണ്ടും ഭാഗ്യമുള്ള ഒരു മാസമായി നിങ്ങൾക്ക് അനുഭവപ്പെടും. സ്വയം ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം ഉറപ്പാണ്. അതുപോലെ ഉന്നത വ്യക്തികളുടെ സഹായം ലഭിക്കുവാനും ഭാഗ്യമുള്ള മാസം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. കുടുംബജീവിതം വളരെ സന്തോഷകരമായി ഭവിക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ പങ്കാളിയെക്കൊണ്ട് ചില ഭാഗ്യ നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. വന്നു ചേരുന്ന എല്ലാവിധ എതിർപ്പുകളെയും തരണം ചെയ്ത് മുന്നോട്ട് കുതിക്കുവാൻ സാധിക്കുന്ന മാസമാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരത്തിന്റെ അവസാന പകുതിയും തിരുവാതിരയും പുണർത്തത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ചേർന്ന മിഥുന രാശിക്കാരായ നിങ്ങൾക്ക് ഈ മാസം പല രീതിയിലുള്ള തടസ്സങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാകാം. അതുപോലെ സർക്കാർ ജീവനക്കാർക്ക് സ്ഥലം മാറ്റത്തിനുള്ള സാധ്യത വന്നു ചേരും. സ്വയം ചെയ്യുന്ന കാര്യങ്ങൾ അവനവന് തന്നെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുവാൻ ഇടയുള്ള സമയമാണ്. വിദേശ യാത്രയ്ക്കുള്ള അവസരമുണ്ടാകും. അപവാദങ്ങളും ആരോപണങ്ങളും കേൾക്കുവാൻ ഇടയുള്ള കാര്യങ്ങളിൽ നിന്നും വളരെ ശ്രദ്ധാപൂർവം വിട്ടു നിൽക്കുവാൻ ശ്രദ്ധിക്കുക. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. സാമ്പത്തികമായി നിങ്ങളുടെ നില വളരെ തൃപ്തികരമായി അനുഭവപ്പെടുന്ന മാസമാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർത്തത്തിന്റെ അവസാന കാൽഭാഗവും പൂയവും ആയില്യവും ചേർന്ന കർക്കിടക രാശിക്കാരായി നിങ്ങൾക്ക് പങ്കാളികൾ തമ്മിൽ അഭിപ്രായ ഭിന്നതയും തർക്കവും ഉണ്ടാകുവാൻ ഇടയുള്ള മാസമാണ്. നിയമപ്രശ്നങ്ങളിൽ കോടതി കാര്യങ്ങൾ എന്നിവ നീണ്ടുപോകും. അപകട സാധ്യതയുള്ള കാര്യങ്ങളിൽ നിന്നും വളരെ പൂർണ്ണമായി വിട്ടുനിൽക്കുന്നതാണ് ഉത്തമം. പ്രണയിതാക്കൾക്ക് അനുകൂലമായ കാലമല്ല. ആരോഗ്യകാര്യത്തിൽ കൃത്യമായ വിശ്രമവും ശ്രദ്ധയും നിങ്ങൾ നൽകേണ്ട സമയമാണ്. അവിവാഹിതരുടെ വിവാഹാലോചനകൾ മുടങ്ങിപ്പോകുവാനും ഇടയുള്ള കാലമാണ്. പ്രാർത്ഥനകൾ ഉറപ്പായി നടത്തുവാൻ ശ്രദ്ധിക്കുന്നത് വളരെയധികം ഗുണകരമാകും. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകവും പൂരവും ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗവും ചേർന്ന ചിങ്ങ രാശിക്കാരായ നിങ്ങൾക്ക് ഈ മാസം പലവിധ ഭാഗ്യങ്ങളും നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. സാമ്പത്തികമായ നില വളരെയധികം പുരോഗമിക്കുന്നതാണ്. ദീർഘകാലമായി കാത്തിരുന്ന ഒരു സന്തോഷ വാർത്ത ഈ മാസം എത്തിച്ചേരും. നിയമകാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനം ഭവിക്കുന്നതാണ്. സ്വന്തമായി ഭൂമി വാങ്ങുവാനുള്ള നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. ചിലർക്ക് സ്വർണ്ണാഭരണങ്ങളും സ്വന്തമാക്കുവാൻ കഴിയുന്നതാണ്. അസുഖങ്ങൾ പിടിപെടുവാൻ ഇടയുള്ള കാലം കൂടിയാണ്. എതിരാളികളെ നിങ്ങൾ കരുതിയിരിക്കുക. കാർഷികമായ ആദായം വളരെയധികം വർദ്ധിക്കും. ലഹരി വസ്തുക്കൾ പൂർണ്ണമായി ഉപേക്ഷിക്കുന്നത് വളരെയധികം ഗുണകരമാകും. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യത്തെ പകുതിയും ചേർന്ന കന്നി രാശിക്കാരായ നിങ്ങൾക്ക് വളരെ വലിയ സാമ്പത്തിക നേട്ടത്തോടെയാണ് ഈ മാസം ആരംഭിക്കുന്നത്. ചെറിയ യാത്രകൾ നടത്തേണ്ടി വരും. തൊഴിൽ രംഗത്തെ എല്ലാവിധ പ്രശ്നങ്ങളും തീർന്നു കിട്ടുന്നതാണ്. വിദേശത്ത് തൊഴിൽ തേടുന്ന ആളുകൾക്ക് അതിനുള്ള അവസരമുണ്ടാകും. നിങ്ങളുടെ ബന്ധുക്കളുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാകുവാൻ ഇടയുള്ള കാലമാണ്. പൊതുവെ മനസമാധാനം കുറഞ്ഞ ഒരു സമയമാണ്. ത്വക്ക് രോഗങ്ങൾ പിടിപെടുവാൻ ഇടയുണ്ട്. നിലവിൽ നിങ്ങൾക്കുള്ള ഒരു ജോലിയും ഒരു കാരണവശാലും ഉപേക്ഷിക്കരുത്. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ദോഷങ്ങൾക്ക് പരിഹാരമായി ഭവിക്കുന്നതാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാനത്തെ പകുതി, ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും ചേർന്ന തുലാം രാശിക്കാരായ നിങ്ങൾക്ക് ചിലർക്ക് പുതിയ വീട്ടിലേക്ക് താമസം മാറുവാൻ കഴിയും. അതുപോലെ നിങ്ങളുടെ വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കുവാൻ ഇടയുള്ള കാലമാണ്. നിങ്ങളുടെ അമ്മയുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പല വഴികളിലൂടെ പണം വന്നു ചേരും. കുടുംബാംഗങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുവാനിടയുണ്ട്. പൊതുവെ ഈശ്വരാധീനമുള്ള കാലമായതിനാൽ വലിയ ദോഷങ്ങൾക്ക് ഈ മാസം യാതൊരുവിധ സാധ്യതയുമില്ല. അതുപോലെ തന്നെ ചില അപ്രതീക്ഷിത ഭാഗ്യ അനുഭവങ്ങൾ ഈ മാസം ഉണ്ടാകുകയും ചെയ്യുന്നതാണ്.
അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും ചേർന്ന വൃശ്ചിക രാശിക്കാരായ നിങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലമാണ് വന്നെത്തിയിരിക്കുന്നത്. ഭൂമിയിൽ നിന്നുമുള്ള ആദായം വർദ്ധിക്കും. ദീർഘയാത്രകൾ നടത്തേണ്ടതായി വരുന്നതാണ്. സാമ്പത്തികമായ നില വളരെ തൃപ്തികരമായി ഭവിക്കുന്നതാണ്. അംഗീകാരങ്ങളും ബഹുമതികളും ലഭിക്കുവാൻ ഇടയുണ്ട്. ചില കാര്യങ്ങൾ ഭാഗ്യം കൊണ്ട് തന്നെ നടന്നു കിട്ടും. കുടുംബകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് തെളിയിക്കുവാൻ സാധിക്കുന്നതാണ്. സഹോദരനെ അഥവാ സഹോദരിയെ സഹായിക്കേണ്ട ഒരു സാഹചര്യവും ഉദയം ചെയ്യുന്ന മാസമാണ്. അടുത്തത് ധനു രാശിക്കാരാണ്. മൂലവും പൂരാടവും ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗവും ചേർന്ന ധനു രാശിക്കാർക്ക് ഈ മാസം വാക്ക് തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാഹിത്യരംഗത്തും കലാരംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് വളരെ നന്നായി തിളങ്ങുവാൻ സാധിക്കുന്നതാണ്. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനിടയുണ്ട്. കുടുംബജീവിതം പൊതുവെ ഊഷ്മളമായി തുടരുന്നതാണ്. പൊതുവെ ദൈവാധീനമുള്ള കാലമായതിനാൽ വലിയ ദോഷങ്ങൾക്ക് സാധ്യതയുള്ള കാലമല്ല. വിദ്യാർത്ഥികൾക്ക് പുതിയ വിഷയങ്ങൾ പഠിക്കുവാൻ സാധിക്കുന്നതാണ്. ചിലർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാം. അപ്രതീക്ഷിതമായ ധനനേട്ടത്തിനും ഭാഗ്യമുള്ള കാലമാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ചേർന്ന മകര രാശിക്കാർക്ക് ഈ മാസം എല്ലാ കാര്യങ്ങളും കൂടുതൽ ഉത്സാഹത്തോടെ ചെയ്തു തീർക്കുവാൻ കഴിയും. പ്രത്യേകം ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അപകടം വരുവാൻ ഇടയുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരുന്നതാണ്. പഴയകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാൻ സാധിക്കുന്നതാണ്. മാസത്തിന്റെ തുടക്കം അത്ര നല്ലതല്ലെങ്കിലും പിന്നീട് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കനുകൂലമായി മാറുന്ന മാസമാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയവും പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗവും ചേർന്ന കുംഭ രാശിക്കാർക്ക് പല രീതിയിലും നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമാണ്. സാമ്പത്തികമായ സ്ഥിതി വളരെയധികം മെച്ചപ്പെടും. ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തമാക്കുവാൻ കഴിയുന്നതാണ്. പുതിയ ചുമതലകൾ നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വരും. അസുഖങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി വിട്ടുമാറുന്നതാണ്. അതുപോലെ കൃഷിയിൽ നിന്നും ആദായം വർദ്ധിക്കും. ചിലർക്ക് സ്വർണ്ണാഭരണങ്ങൾ സമ്പാദിക്കാൻ കഴിയുന്നതാണ്. ഉല്ലാസ യാത്രയിൽ പങ്കെടുക്കും. ആഡംബര വസ്ത്രങ്ങൾക്കായി ധാരാളം പണം ഈ മാസം ചെലവഴിക്കേണ്ടി വരും. വിദ്യാർത്ഥികളായ ആളുകൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും ചേർന്ന മീന രാശിക്കാർക്ക് വിശേഷ വസ്ത്രങ്ങളും അലങ്കാര വസ്തുക്കളുമൊക്കെ സമ്മാനമായി ലഭിക്കുവാൻ ഭാഗ്യമുള്ള കാലമാണ്. കുടുംബജീവിതം സമാധാനം നിറഞ്ഞതായിരിക്കും. വീട്ടിൽ ഒരു മംഗളകർമ്മം നടക്കുവാൻ ഇടയുള്ള കാലമാണ്. ചിലർക്ക് പുതിയ വാഹനം സ്വന്തമാക്കുവാൻ കഴിയും. ബിസിനസ് കാര്യങ്ങളിൽ വളരെയധികം പുരോഗതി പ്രതീക്ഷിക്കാം. ബന്ധുക്കളുടെ സഹായം വന്നു ചേരും. ആരോഗ്യ പരിപാലനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചിലർക്ക് വിദേശ യാത്രാ യോഗത്തിനുള്ള ഭാഗ്യവും വന്നു ചേരുന്ന മാസം കൂടിയാണ് 2026-ലെ ഈ ഫെബ്രുവരി മാസം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.